ചൊക്രമുടി ഉൾപ്പെടെയുള്ള കയ്യേറ്റം ഒഴിപ്പിക്കുന്നത് സംബന്ധിച്ച് സി.പി.ഐക്ക് വ്യക്തമായ നിലപാടുണ്ടെന്ന് സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ.കെ. ശിവരാമൻ. എന്നാൽ ജില്ലാ ഭരണകൂടത്തിന് വീഴ്ചയുണ്ടായിട്ടുണ്ട്. രമേശ് ചെന്നിത്തല ചൊക്രമുടിയിൽ എത്തിയത് നൂറുകണക്കിന് ഏക്കർ ഭൂമി കയ്യേറിയ ആൾക്കൊപ്പമെന്നും കോൺഗ്രസ് പാർട്ടിയാണ് ഇരട്ടത്താപ്പ് കാണിക്കുന്നത് എന്നും കെ.കെ. ശിവരാമൻ പറഞ്ഞു.
ഇല്ല, കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് സിപിഐക്ക് വ്യക്തമായ നിലപാടുണ്ട്. ആ നിലപാട് പാർട്ടി ജില്ലാ സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ചൊക്രമുടി അടക്കം. ഈ ജില്ലയിൽ സിപിഐയെ പോലെ ഈ കാര്യത്തിൽ ക്ലാരിറ്റിയോട് കൂടിയ നിലപാട് സ്വീകരിച്ചിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയില്ല. ഉണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. ഇരട്ടത്താപ്പ് കാണിക്കുന്നത് കോൺഗ്രസ് പാർട്ടി. ഇപ്പം കഴിഞ്ഞ ദിവസം മുൻ കെപിസിസി പ്രസിഡന്റ് ഏറ്റവും ആദരണീയനായ ശ്രീ രമേശ് ചെന്നിത്തല വന്നു. അദ്ദേഹം അവിടെ പ്രസംഗിച്ചത് എന്തോന്നാ? മന്ത്രി രാജനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട്. ചെന്നിത്തല നിരവധി വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുള്ളൊരു മന്ത്രിയായിരുന്നു. ആ വകുപ്പുകളെല്ലാം പരമ ഭംഗിയായിട്ട് നടന്നിരുന്നു. അവിടെ എന്തെങ്കിലും ക്രമക്കേട് കൊണ്ടാൽ അദ്ദേഹം അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം, ഭരണപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തോ? കയ്യേറ്റക്കാരനെ കൂടെ നിർത്തിക്കൊണ്ടായിരുന്നല്ലോ അദ്ദേഹം പ്രസംഗിച്ചത് അവിടെ. നിങ്ങൾ ശ്രദ്ധിച്ചില്ല ആരെല്ലാം കൂടെ ഉണ്ടെന്ന്? നൂറുകണക്കിന് ഏക്കർ കൈവശപ്പെടുത്തിയിരിക്കുന്ന കോൺഗ്രസ് നേതാവ് കൂടെ ഉണ്ടായിരുന്നു. ചൊക്രമുടി പക്ഷേ ഗവൺമെൻറ് പരിശോധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ചൊക്രമുടി വിഷയം റവന്യൂ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ മന്ത്രി ഇടപെടുകയും അന്വേഷിക്കാൻ വേണ്ടി കളക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് അടുത്ത ദിവസം കിട്ടും. ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം സമഗ്രമായ വിശദമായ ഒരു അന്വേഷണം വേണ്ടി വരുമെങ്കിൽ അത്തരം ഒരു അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്യും. അപ്പോൾ ആ കാര്യത്തിൽ വേറെ യാതൊരു ആശങ്കയുടെ കാര്യമില്ല. റിപ്പോർട്ട് വന്നാൽ വിശദമായ അന്വേഷണം വേണമെങ്കിൽ അത്തരം അന്വേഷണത്തിൽ ഉത്തരവിടും. കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കും. മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, വ്യാജപ്പട്ടയമുണ്ടെങ്കിൽ ക്രിമിനൽ കേസെടുക്കും. അങ്ങനെ വ്യക്തമാക്കിയതിന് ശേഷമാണ് ഇവിടെ ബഹുമാന്യനായ രമേശ് ചെന്നിത്തല വന്ന് റവന്യൂ മന്ത്രിയെ പ്രതിയാക്കിക്കൊണ്ട് പ്രസ്താവന നടത്തിയത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇരട്ടത്താപ്പ് പാടില്ല. ഒരു നയം ജില്ലയിലെ കോൺഗ്രസിനെ കൊണ്ടൊരു കുറച്ച് നിലപാടെടുപ്പിക്കട്ടെ ആദ്യം ഈ കയ്യേറ്റ പ്രശ്നത്തിൽ.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.